അഞ്ചലി ഓൾഡ് ലിപിയുടെ ശില്പിയായ കെവിനെ നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞോളൂ, അഞ്ചലി ഓൾഡ് ലിപിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
നമസ്കാരം എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അഞ്ചലി ഓൾഡ് ലിപി ഉണ്ടാക്കുവാനും അതുപോലെ അത് ഇൻ്റർനെറ്റിൽ വളരെയധികം പ്രചാരം നേടുവാനും സാധിച്ചു. എല്ലാം എൻ്റെ മാത്രം കഴിവല്ല, ഒരുപാട് പേരുടെ സഹായങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊരു നിമിത്തമാവാൻ എനിക്ക് പറ്റി. I T professional അല്ലാത്തത് കൊണ്ടും അതുപോലെ ഫോണ്ട് ഉണ്ടാക്കുവാനുള്ള ട്രെയിനിങ് ഒന്നും എവിടെ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ടും ആദ്യമായിട്ടൊരു ഫോണ്ട് ഉണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരെ സഹായങ്ങളുണ്ടായിരുന്നു. ഇൻ്റർനെറ്റിൽ നിന്ന് ഒരുപാട് വായിക്കാനും പഠിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പല പ്രാവശ്യം ഉണ്ടാക്കി പരാജയപ്പെട്ട് ഉണ്ടാക്കി പരാജയപ്പെട്ട് എന്താ പറയുക, ഒരു ബാലികേറാമല പോലെ ബുദ്ധിമുട്ട് പിടിച്ചൊരു പണിയായിരുന്നു ആദ്യം. ഇപ്പോൾ എളുപ്പമായിട്ട് ചെയ്തതൊക്കെ എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ മലയാളം ഇൻ്റർനെറ്റിൽ വൃത്തിയായി കാണുക എന്നുള്ളൊരു സ്വപ്നത്തിൻ്റെ ബലത്തിലാണ് അന്ന് ഞാനിത് ചെയ്തത്. അതിനുള്ള എല്ലാ പ്രചോദനവും അതായിരുന്നു, ഇൻ്റർനെറ്റിൽ നല്ല വൃത്തിയുള്ള മലയാളം കാണുക. ബ്ലോഗുകളിൽ അന്ന് ബ്ലോഗൊക്കെ പതുക്കെ പതുക്കെ പ്രചാരമായി വരുന്നുള്ളൂ. എങ്കിൽ കൂടി കമ്പ്യൂട്ടറിലും ഇൻ്റർനെറ്റിലും നല്ല വൃത്തിയുള്ള മലയാളത്തിന് വേണ്ടി പരിശ്രമിച്ച് അഞ്ചലി ഓൾഡ് ലിപി ഉണ്ടാക്കാൻ സാധിച്ചു. എല്ലാവർക്കും അത് എല്ലാവരും അത് നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്വീകരിച്ചു. എല്ലാവരോടും അതിനുള്ള നന്ദിയുണ്ട്. സഹായിച്ചവരോടെല്ലാം കടപ്പാടുമുണ്ട്.